aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ലക്ഷങ്ങളുടെ നിക്ഷേപ തട്ടിപ്പ്, സ്വകാര്യ സ്ഥാപന മാനേജർ അറസ്റ്റിൽ. എറണാകുളം നെഡ്സ്റ്റാർ ഭവനം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എൻ എം നെടുമ്പറമ്പിൽ നിധി ലിമിറ്റഡ് എന്ന സ്വകാര്യ പണമിടപാട് കമ്പനിയുടെ ചുങ്കത്തറ ബ്രാഞ്ചിലെ മാനേജറാണ് അറസ്റ്റിലായത്. ചുങ്കത്തറ പള്ളിക്കുത്ത് പനമണ്ണ സ്വദേശി ചിരട്ടോലിൽ സി എ മാത്യു എന്ന മോഹനാണ് അറസ്റ്റിലായത്. ചുങ്കത്തറ പള്ളിക്കുത്ത് സ്വദേശിയും പ്രവാസിയുമായ കാവുങ്ങൽ വർഗീസ് എന്നയാളുടെ പരാതിയിൽ എടക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് എടക്കര എസ് ഐ അസൈനാരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതിയെ പിടികൂടിയത്. പരാതിക്കാരനായ വർഗീസ് തന്റെ ഭാര്യയുടെയും മകളുടെയും പേരിൽ കഴിഞ്ഞ വർഷം ജനുവരി എട്ട് മുതൽ ജൂലൈ ഏഴ് വരെയുള്ള തീയതികളിൽ വിവിധ തവണകളായി നിക്ഷേപിച്ച അൻപത്തിയൊന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഡെപ്പോസിറ്റായി കൈപ്പറ്റിയ ശേഷം കാലാവധി പൂർത്തിയായിട്ടും പലിശയോ മുതലോ തിരിച്ചു നൽകാതെ വഞ്ചന നടത്തിയതിനാണ് എടക്കര പോലീസ് കേസെടുത്തത്. കേസന്വേഷണത്തിന്റെ ഭാഗമായി എടക്കര പോലീസ് ചുങ്കത്തറ ബ്രാഞ്ചിലെത്തി പരിശോധന നടത്തി. ഓഫീസിലെ വിവിധ രജിസ്റ്ററുകളും കമ്പ്യൂട്ടറുകളും അന്വേഷണത്തിന്റെ ഭാഗമായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കസ്റ്റമേഴ്സിന്റെ നിക്ഷേപങ്ങൾ ബാങ്കിലെ ബന്ധപ്പെട്ടവർ വകമാറ്റി ലക്ഷങ്ങളുടെ ഭൂമി, കെട്ടിടങ്ങൾ എന്നിവ പലയിടത്തും വാങ്ങിക്കൂട്ടിയതാണ് കമ്പനി തകരാൻ കാരണമെന്നാണ് പ്രതി ചോദ്യം ചെയ്തതിൽ വ്യക്തമാക്കിയത്. പണം നഷ്ടമായ നിരവധി പേരാണ് പരാതിയുമായി എത്തുന്നത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രാഹാമിന്റെ മേൽനോട്ടത്തിൽ എടക്കര police inspector Babu, S I Satheesh Kumar, S I Asainar, S C P ഒമാരായ സുനു നൈനാൻ, ബിജിത, അഖിൽ T V, C P O Razeena എന്നിവരാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം നടത്തുന്നത്. aplusvision, Edakkara.
Aishwarya Institute of Nursing Science.
ഇത് Aishwarya Institute of Nursing Science. ഇവിടെ നമുക്ക് ജി എൻ എമ്മും B S C nursing courses ഉണ്ട്. ജി എൻ എം വെച്ചാൽ diploma courses, B S C nursing that is degree course. സ്റ്റുഡൻസിന്റെ clinical പോസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ പേരൻസ് ഹോസ്പിറ്റൽ കൂടാതെ ആ, മാണ്ഡ്യ മെഡിക്കൽ ഹോസ്പിറ്റലിൽ, മെഡിക്കൽ കോളേജിലാണ് നമ്മൾ ട്രെയിനിങ്ങിന് വിടുന്നത്. ഈ കോഴ്സിനോട് കൂടി തന്നെ നമ്മൾ ഒ ഇ ടിയുടെ, I L T എസിന്റെ, ജർമ്മൻ ലാംഗ്വേജ് ട്രെയിനിങ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ കോഴ്സ് കംപ്ലീറ്റ് ആവുന്നതിന് ശേഷം സ്റ്റുഡൻസിന് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് നമ്മൾ ഇവിടെ ഇവിടെ തന്നെ അറേഞ്ച് ചെയ്യും. പ്ലേസ്മെന്റ് സർവീസും ഇവിടെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. സ്റ്റുഡൻസിന് എല്ലാ സൺഡേസും ഇവിടെ ഹോളി മാസിനുള്ള അറേഞ്ച്മെന്റ്സ് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഹിന്ദു സ്റ്റുഡൻസ് ആണെങ്കിൽ നമുക്ക് നിയർ ബൈ ടെമ്പിളിൽ കൊണ്ടുപോകാനുള്ള സൗകര്യവും ചെയ്തു കൊടുക്കുന്നതാണ്.
Aishwarya Institute of Nursing Sciences.